Bigg Boss Malayalam season ആറിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചവരാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോ പുറത്ത് വലിയ ചർച്ചയ്ക്കാണ് തുടക്കം മുതൽ വഴിവെച്ചത്. ഹൗസിലെത്തി ആദ്യ ആഴ്ച തന്നെ ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. ഇതോടെ ഹൗസിൽ നിലനിൽക്കാനുള്ള തന്ത്രമായിട്ടായിരുന്നു ഈ കൂട്ടുകെട്ട് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ വൈകാതെ ഇരുവരും തമ്മിൽ കൂടുതൽ അടുത്തു. ഇതോടെ പ്രണയനാടകം കളിച്ച് പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നുവെന്ന വിമർശനമായിരുന്നു രണ്ടുപേരും നേരിട്ടത്. ഹൗസിന് പുറത്തും അകത്തും ഒരുപോലെ ഈ കോംബോ വെറുക്കപ്പെട്ടു. ജാസ്മിന്റെ കുടുംബം അടക്കം ഈ കൂട്ടുകെട്ടിനെതിരെ രംഗത്തെത്തി. എന്നാൽ അതിലൊന്നും രണ്ടുപേരും കുലുങ്ങിയില്ലെന്ന് മാത്രമല്ല, ദിവസം കഴിയുന്തോറും ഇരുവരുടെയും അടുപ്പും കൂടുതൽ വളർന്നു. മറ്റൊരു യുവാവുമായി വിവാഹം ഉറപ്പിച്ചതിനു ശേഷമായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ആ യുവാവിനെ ചതിക്കുകയാണെന്ന വിമർശനങ്ങളും ഇതിനിടയിൽ ശക്തമായിരുന്നു. ഹൗസിൽ വെച്ച് ഗബ്രിയോട് തനിക്ക് ഇഷ്ടമാണെന്ന് ജാസ്മിൻ തുറന്നു പറഞ്ഞതോടെ സ്ഥിതി കൂടുതൽ വഷളായി. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ച വ്യക്തി ആ വിവാഹം വേണ്ടെന്ന് വെച്ചു. ജാസ്മിൻ ഗബ്രി ബന്ധത്തിന്റെ പേരിൽ ജാസ്മിന്റെ കുടുംബത്തിനെതിരെ പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും കടുത്തു. പാലക്കാട് ഒരു പരിപാടിക്ക് തങ്ങൾ ഒരുമിച്ചെത്തുമെന്നാണ് ജാസ്മിനും ഗബ്രിയും അറിയിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഇരുവരും ഇക്കാര്യം അറിയിച്ചത്. ഒരുമിച്ചുള്ള ചിത്രങ്ങളും ഗബ്രി പങ്കിട്ടുണ്ട്. നിരവധി പേരാണ് ഫോട്ടോക്ക് താഴെ കമന്റുമായി എത്തിയത്. ഹേറ്റേഴ്സ് ഇതെങ്ങനെ സഹിക്കും, പലരും ഇത് താങ്ങില്ലല്ലോയെന്നാണ് കമന്റുകളിൽ ഏറെയും. കാത്തിരുന്ന ഫോട്ടോ ഒടുവിൽ എത്തിയിരിക്കുന്നു എന്നാണ് മറ്റു ചില കമന്റുകൾ.